നമുക്കിന്ന് പാലോട് മേള കാണാൻ പോയാലോ? തിരുവനന്തപുരം ജില്ലയിലെ പാലോട് എന്ന സ്ഥലത്ത് നടക്കുന്ന കാർഷിക മേളയാണിത്. അറുപത്തിരണ്ടാമത് മേള ഫെബ്രുവരി ഏഴാം തീയതി മുതൽ പതിനാറാം തീയതി വരെയാണ്. ഞാൻ പാലോട് മേള കാണാൻ പോയിരുന്നു. ആ ഒരു കാഴ്ച നിങ്ങളെയും കൂടെ ഓടിച്ചൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. പലതരം കാർഷിക ഉൽപ്പന്നങ്ങൾ, ഫാൻസി ഐറ്റംസ്, പലഹാരങ്ങൾ, നല്ല പൂക്കൾ, ചെടികൾ, അങ്ങനെ തുടങ്ങി ഒട്ടനവധി കാഴ്ചകളുണ്ട് ഈ വർഷത്തെ പാലോട് മേളയെ മനോഹരമാക്കാൻ. പിന്നെ കുറേ അധികം റൈഡ്സും അവർ സംഘടിപ്പിച്ചിട്ടുണ്ട്. എനിക്കവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നമ്മുടെ പൂന്തോട്ടങ്ങളാണ്. ബോഗെയിൻ വില്ല, റോസ്, ഡാലിയ അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി പൂക്കളുണ്ടായിരുന്നു. പൂക്കൾ മാത്രമല്ല കേട്ടോ, മാവ്, റംബൂട്ടാൻ, അങ്ങനെ പല വ്യത്യസ്ത തരത്തിലുള്ള കാഴ്ചകൾ നമുക്ക് ഈ വർഷം പാലോട് മേളയിലുണ്ടായിരുന്നു. ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തായിരുന്നു അവിടുത്തെ ഓരോ കാഴ്ചകൾ, വ്യത്യസ്ത തരത്തിലുള്ള പലഹാരങ്ങൾ എല്ലാം. അപ്പം ബൈ.